ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഭയങ്കര ഉഷാറാണല്ലോ. ഫുഡൊക്കെ കഴിച്ചോ രാവിലെ? കഴിച്ചോ? ആരാ കഴിച്ചില്ലെന്ന് പറഞ്ഞേ? കഴിച്ചില്ലേ? ആ, എന്തേ? വേണേ കഴിച്ചാ മതി. ഏ, മുതലാളി മേടിച്ചെന്നില്ലേ? മുതലാളി മേടിച്ചു കൊടുത്തില്ലേ? കുട്ടികളെ പട്ടിണിക്ക് രാവിലെ തിരക്കിൽ നിങ്ങളല്ലേ കഴിക്കണ്ടേ? നിങ്ങളെ ശരീരം നിങ്ങളല്ലേ നോക്കേണ്ടേ? മുതലാളിയാണോ? ഏ, കേട്ടില്ല. എന്താ പറഞ്ഞേ? അച്ചോടാ, ഇവിടെ നോക്കട്ടെ ആ മുഖം. ഇവിടെ നാണൊന്നും വിചാരിക്കണ്ട. ആരാ ചോദിച്ചേ? ഞാൻ കഴിച്ചായിരുന്നു കേട്ടോ. ചേട്ടൻ കഴിച്ചായിരുന്നോ? ചേട്ടൻ ഇങ്ങനെ മുഖത്ത് നോക്കി സംസാരിക്കും. ഇപ്പൊ ഇത്രയും സുന്ദരിയായ പെൺകുട്ടി ചോദിക്കും. ചേട്ടാ, എന്തിനാ താഴെ കുഴി നിൽക്കുന്നേ? ഇങ്ങോട്ട് കയറി വരണോ? അവിടെ നിന്നാ മതി പറഞ്ഞോ? ആര് പറഞ്ഞു? വെറുതെ കള്ളം പറയരുത്. ചേട്ടൻ ഫുഡ് കഴിച്ചോ? വെയിലത്തുനിന്ന് കറുത്തു പോകും ചേട്ടാ. ചേട്ടൻ ഇങ്ങോട്ട് കയറി നിൽക്കണം. എല്ലാവർക്കും സുഖമല്ലേ? ചെണ്ടമേളം, നിങ്ങൾ ചെണ്ടമേളം ഞാൻ കേട്ടില്ല കേട്ടോ. ഇനി ഇറങ്ങുന്ന ടൈമിൽ കേൾക്കാം.
എല്ലാവർക്കും ആദ്യമായിട്ട് thanks പറയുന്നത് ഇവിടെ വന്നതിന്. ഞാൻ കേരള നാട്ടുകാരിയാണ്, നിങ്ങൾക്കൊക്കെ എന്നെ അറിയാലോ. പിന്നെ ഉമ്മാടെയും, അതായത് ഉമ്മാടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ടൊരു കട. ഒരുപാട് നാളുകൊണ്ട് ഉമ്മ കിടന്ന് കഷ്ടപ്പെടുന്നതാണ്. 10-15 വർഷം കൊണ്ട് ജ്വല്ലറി ഫീൽഡിൽ നിന്ന് ഉമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയൊക്കെ ഒപ്പിച്ചത്. ഉമ്മാടെയും എൻ്റെ ഭർത്താവിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരു സ്വന്തമായിട്ടൊരു കട. ഒരുപാട് വലുതല്ലെങ്കിലും ചെറുതിൽ നിന്നല്ലേ തുടങ്ങുന്നത്. അപ്പോൾ ചെറുതായിട്ടൊരു ഷോപ്പ് തുടങ്ങുക എന്നുള്ളത് ഉമ്മ ഒരുപാട് നാൾ ഒരുപാട് വർഷങ്ങൾ കൊണ്ട് കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയൊക്കെ എത്തിച്ചത്. ഇവിടെ അനുസരിച്ച് ഇത്രയും തിരക്കുകൾക്കിടയിൽ വന്ന അനുമോൾക്ക് ഒരുപാട് thanks പറയുന്നു. സ്റ്റാർ മാജിക്കിന്റെ സ്ഥിരം പ്രേക്ഷകനാണ് എൻ്റെ ഭർത്താവ്.
എന്നിട്ട് ആ ഭർത്താവ് എവിടെ?
കഴിക്കുമ്പോഴും കുളിക്കുമ്പോഴും എന്തിന് ബാത്റൂമിൽ പോകുമ്പോഴും എൻ്റെ കെട്ടിയോൻ സ്റ്റാർ മാജിക് കാണാറുണ്ട്.
അതല്ല പറയാൻ വന്നേ, അനുമോളെയാണ് അത്ര ഇഷ്ടമെന്ന് പറയാൻ വന്നതല്ലേ?
അനുമോളെ ഭയങ്കര ഇഷ്ടമാണ്. തങ്കച്ചൻ ചേട്ടനുമായിട്ടുള്ള കൗണ്ടറുകളാണ് ഏറ്റവും ഇഷ്ടം.
ആ ഗ്ലാസ് വെച്ച മനുഷ്യനാണോ നിങ്ങളുടെ ഭർത്താവ്? ആ മനുഷ്യനാണോ നിങ്ങളുടെ ഭർത്താവ്? നിങ്ങൾ മനുഷ്യ, നിങ്ങൾ
എന്റെ കെട്ടിയോനോ?
മനുഷ്യന്റെ പേരെന്താണ്? എനിക്ക് ഫോൺ നമ്പർ തന്നെ കേട്ടോ.
ഫുൾ ടൈം സ്റ്റാർ മാജിക് ആണ് എപ്പോഴും. സീരിയസ്ലി സത്യമായിട്ടും പറഞ്ഞു, ഫുൾ ടൈം കാണും. ഞങ്ങളതിന് വീട്ടിൽ ഞാനും എൻ്റെ നാത്തൂനും പറയും, ആ തുടങ്ങി വന്നിരുന്നപ്പോഴേ സ്റ്റാർ മാജിക് എടുത്ത് വെച്ചെന്ന് പറഞ്ഞ്. തങ്ക
സഹോദര സ്ഥാപനങ്ങളല്ലേ, ഇറങ്ങി വാ. സെയ്ദ് അല്ലേ? സെയ്ദാണോ? സെയ്ദ്. അപ്പൊ നമുക്ക് രണ്ടാമത്.
ഇങ്ങോട്ട് നോക്കേ.
നല്ല സ്മൈലോട്, നല്ല സ്മൈൽ. ഇവിടേക്ക്, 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 ഇവിടെ പോസ്.
ഞാൻ സ്കൂൾ കുട്ടികളെന്നാ ഫസ്റ്റ് വിചാരിച്ചിരുന്നത്. സത്യം, സ്കൂളിൽ പോകാണ്ട് കുട്ടികൾ മാറി നിൽക്കുന്ന വിചാരിച്ചത്. ശരിക്കും പറഞ്ഞാൽ എല്ലായിടത്തും പോകുമ്പോൾ ചേട്ടന്മാരെ കുട്ടികൾ ഷർട്ട് ഇടാറില്ല. ഇവിടെ എല്ലാവരും ഷർട്ട് ഇട്ട് നിൽക്കുന്ന കണ്ടിട്ടാ ഞാൻ അങ്ങനെ മനസ്സിലാക്കി. ക്ഷമിക്കണം കേട്ടോ. ഷർട്ട് ഊരണ്ട, ഊരണ്ട, ഊരണ്ട. ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ.
അനു ഒരു ഓളത്തിന് പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾ ഷർട്ട് ഊരണ്ട.
അതെ. അപ്പം എന്തായാലും ഇഷാസിന്റെ ഫസ്റ്റ് ബ്രാഞ്ചാണ് ഈ ഒരു നമ്മുടെ ജ്വല്ലറിക്ക് ഇഷാസിന്റെ ഷോപ്പിന് ഇനാഗ്രേഷൻ എന്നെ ക്ഷണിച്ച ഇഷാസിന്റെ ഫാമിലിയോട് എല്ലാവരോടും ഒത്തിരി നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്.